10 വർഷത്തെ ഭരണം വെറും ട്രയലാണെന്നും ഇനി കാണാൻ പോകുന്നതാണ് പൂരമെന്നും എന്ന നിലയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിജി മൊഴിഞ്ഞത്. കുറെ ഗ്യാരണ്ടികളുമായി രാജ്യത്തുടനീളം കറങ്ങി നടന്നു. 10 വർഷത്തെ തള്ളലുകൾക്കൊടുവിലെ തള്ളലായിരുന്നു ഏറ്റവും ഗംഭീരം. തന്റെ ജന്മം ജൈവികമല്ലെന്നും ദൈവത്തിന്റെ വരദാനമാണെന്നും വരെ പറഞ്ഞു വെച്ചു. ഇമെയിൽ വരും മുമ്പ് ഇമെയിൽ ചെയ്തും ഡിജിറ്റൽ ക്യാമറ വരും മുമ്പ് ഡിജിറ്റൽ ഫോട്ടോ എടുത്തും അത്ഭുതം സൃഷ്ടിച്ച ദൈവപുത്രനാണ്. കഴിഞ്ഞ 10 വർഷം മുമ്പ് 250 രൂപയാക്കാമെന്ന് പറഞ്ഞ ഗ്യാസിന്റെ വില 1100 കടന്നു. 50 രൂപയ്ക്ക് നൽകുമെന്ന് പറഞ്ഞ പെട്രോൾ വില 107ആയി. ഒരു ഗ്യാരണ്ടിയും നടപ്പാക്കാത്ത മോദിയുടെ പുതിയ ഗ്യാരണ്ടി തള്ളലിനെയും പൊതുജനം തള്ളി. ദൈവപുത്രൻ ഇതാ ഭൂമിയിലേക്ക് ഇറങ്ങേണ്ടി വന്നിരിക്കുന്നു. ആർഎസ്എസ് ലക്ഷ്യമിടുന്ന ഹിന്ദുരാഷ്ട്ര സ്ഥാപനം നടക്കാനാകാത്ത സ്വപ്നമായി മാറിയിരിക്കുന്നു. സ്വന്തമായി ഭൂരിപക്ഷമില്ലാത്ത ഭരണത്തിൽ ഘടകകക്ഷികൾ ഓരോന്നിന്റെയും ഭീഷണിക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങേണ്ടി വരും. ജെഡിയു നേതാവ് നിതീഷ് കുമാറും ടിഡിപി നേതാവ് ചന്ദ്രബാബു നായിഡുവും ഒന്നിച്ചൊന്ന് തുമ്മിയാൽ വീഴാൻ പോകുന്ന ഭരണം. മോദിയുടെ പിന്നിൽ രണ്ടാമനായി നിന്ന് ഒന്നാമനെന്ന നിലയിൽ ഭരണചക്രം തിരിക്കുന്ന അമിത്ഷായുടെ വീര്യം ചോർന്നിരിക്കുന്നു. മോഡിയുടെ ബഡായി പറച്ചിൽ കൊണ്ട് ഇനി രക്ഷപ്പെടാനാകില്ല. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ജനങ്ങളെ സ്വാധീനിച്ച് വോട്ട് നേടാമെന്ന ധാർഷ്ട്യം അവസാനിച്ചിരിക്കുന്നു. ഏത് നിമിഷവും നിലം പൊത്താവുന്ന ഒരു ഭരണം നയിക്കേണ്ടുന്ന ഗതികേടിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. ജെഡിയുവിനും ടിഡിപിക്കും പുറമെ ശിവസേന, JDS, RLJP, HMM എന്നിവർ ഉൾപ്പെടുന്ന 10 പാർട്ടികൾക്കും മന്ത്രിസഭയിൽ പ്രാതിനിധ്യം നൽകേണ്ടി വരും. നാഗ്പൂരിലെ ആർഎസ്എസ് ആസ്ഥാനത്ത് നിന്നും പുറപ്പെടുവിക്കുന്ന തിട്ടൂരം അതേപടി നടപ്പാക്കാൻ കഴിയാതെ വിയർക്കുന്ന ഭരണമായിരിക്കും മന്ത്രിസഭ നിലനിൽക്കുന്നിടത്തോളം കാലം. പ്രധാന ഘടകകക്ഷികൾ ചോദിക്കുന്ന വകുപ്പുകൾ നൽകേണ്ടി വരും. അവരുടെ വകുപ്പുകളിൽ ഇടപെടാൻ കഴിയാതെ പ്രധാനമന്ത്രിക്കും BJPക്കും നോക്കുകുത്തികളായി നിൽക്കേണ്ടി വരുന്ന ദയനീയ അവസ്ഥ. ഇതിനെല്ലാമുള്ള ഒറ്റമൂലിയായിരിക്കും BJP പ്രയോഗിക്കുക. കോർപ്പറേറ്റുകളുടെ കാശിറക്കി താമരക്കുമ്പിളിലേക്ക് ജനപ്രതിനിധികളെ വീഴ്ത്തുന്ന ഓപ്പറേഷൻ ലോട്ടസ് എന്ന കാൽമാറ്റ രാഷ്ട്രീയം. പക്ഷേ പാണ്ഡൻ നായയുടെ പല്ലിന് ചൗര്യം പണ്ടേ പോലെ ഫലിക്കില്ലെന്ന് കരുതാം. അങ്ങനെ വരികയാണെങ്കിൽ രാജ്യം കണ്ട ഏറ്റവും ദുർബലനായ പ്രധാനമന്ത്രി എന്ന നിലയിൽ പടിയിറങ്ങേണ്ടി വരുന്നയാളും മോദി ആയിരിക്കുമെന്ന് നമുക്ക് വിലയിരുത്താനാകും.